Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു facepack video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ facepack എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് facepack ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞൊരു പാത്രത്തിലേക്ക് നമുക്ക് 2 സ്പൂൺ അലോവേര ജെല്ലിയാണ് എടുക്കുന്നത് കേട്ടോ. 2 സ്പൂൺ അലോവേര ജെല്ലി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മഞ്ഞളാണ് എടുക്കുന്നത് കേട്ടോ. മഞ്ഞൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞളില്ലേ, നമ്മൾ കസ്തൂരി മഞ്ഞൾ, അത് വേണം എടുക്കാൻ കേട്ടോ. അതാണ് കുറച്ചുകൂടെ എഫക്റ്റീവ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 സ്പൂൺ തേനാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം അതേ എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ facepack ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ facepack. ഇതിൽ കണ്ടല്ലോ, ഞാൻ അലോവേര ജെല്ലും അതുപോലെ തന്നെ മഞ്ഞളും അതുപോലെ തന്നെ ഹണിയാണ് ചേർത്തിട്ടുള്ളത്, തേനുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വല്ലതും ചെയ്യാനാണെങ്കിൽ ഇതേ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾ രണ്ടും കൂടെ ഒപ്പം വന്ന് നിൽക്കുകയും ചെയ്യും. ചെയ്യുന്നില്ലേ? നന്നായി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ.
ഞാനിടട്ടെ. ഞാനും.
ജ്യൂസ് കഴുത്തിലിടണ്ട കേട്ടാ, ഇടണ്ട, മതി കഴുത്തിലിട്ടാ ഡ്രസ്സിലും കൂടി ആവും. മുഖത്തേക്ക് ഞാൻ ഇട്ടുതരാം. കയ്യിലെ ഡ്രസ്സിൽ തേക്കരുത്, ഇനി ഡ്രസ്സിൽ തേക്കരുത്, കൈ കഴുകിയാൽ മതി കേട്ടോ.
ധ്രുവയും കഴുത്തിൽ മതി തേച്ചത്, ഇനി തേക്കണ്ട കേട്ടോ. കുറേ തേച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിലൊക്കെ ആവും, അതുകൊണ്ടാണ്.
മറ്റേ കൊറേ വേണോ?
ഇതിനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഉണങ്ങി ഡ്രൈ ആവും കേട്ടോ. അങ്ങനെ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ചേച്ചി ഒരു പാട്ട് പാടി തന്നേ, ഒരു പാട്ട് പാടേ.
എവാട്ടാ? വിളിയാട്ടിരി.
ഇല്ലുമില്ലാട്ട് വേണ്ട, വേറെ പാട്ട് പാടിയേ.
ഏ പാട്ടാ?
സ്കൂളിൽ പഠിച്ച പാട്ട് പാടിയായിരുന്നു.
ഏ?
സ്കൂളിൽ പഠിച്ച പാട്ട് പാടിയേ. 1 2 3 1 2 3 അല്ല, ABC tumble ആദ്യം തൊട്ട് പാടേ.
One double doggy.
ABC.
A B C rubber on the cat is in the cupboard and can't see me.
A B C double
ഇനി വേറൊരു പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ ലച്ചു?
B C double dog.
എന്താ ഒരു ട്രീയുടെ പാട്ട്.
Twinkle, twinkle, little star, how I wonder what you are.
Rain on the green grass, rain on the tree,
Up above the sea, like a diamond in the sky.
ഇനി rain on the rain on the
Huh? Rain on the green grass, rain on the tree, rain on the heart, but not on me.
green grass. Rain.
പിന്നെ വേറെ എന്താ പഠിച്ചേ? ഒരു ഹിന്ദി റൈംസ് പാടിയേ. ആലു കച്ചാലു.
ആലു കച്ച അത് മാം പപ്പിച്ച് തന്നില്ല.
പപ്പിച്ച് തന്നല്ലേ എക്സാമിനുണ്ടായിരുന്നല്ലോ.
आलू का चालू बेटा
അതില്ലല്ലോ.
ബെഡ
कहाँ गए थे?
ആ ടിവിയിൽ വെച്ച്.
बंदर के चौपड़ी, बंदर के चौपड़ी में सो रहे थे।
ടിവിയിൽ വെച്ചിട്ട നീ പഠിച്ചതല്ലേ?
बंदर ने लात मारी, रो रहे थे। मम्मी ने प्यार हंस रहे थे।
ലച്ചുവിന്റെ മുഖത്ത് തുടങ്ങിയോ? ലച്ചുവിന്റെ മുഖത്ത് തുടങ്ങിയല്ലോ.
पापा ने पैसे दिया, नाच रहे थे। भैया ने लड्डू दिया, खा गए थे।
എടാ ചേച്ചി പഠിച്ചു. അച്ചു
ആലു കച്ചാക്കി കാരേ ദേ ബന്ദ കച്ചോ.
വേറെ പാട്ട് പാടി.
बंदर ने लात मारी ना तो बंदर कर गए जे डम डम डम।
നീ പാട്, നീ പഠിച്ചത് നീ പാട്.
सो जा पानी घर घर घर।
പിന്നെ
സോച്ചാ പാനി ഗർ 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 ഗർ.
അമ്മ നെക്സ്റ്റ്.
നെക്സ്റ്റ് നീ പറ, നീയല്ലേ പഠിച്ചത്? നിനക്കല്ലേ റൈംസ് പഠിക്കാനുള്ളത് അമ്മയ്ക്ക്? ബാദൽ ഗർജെ ഗഡ് ഗഡ് ഗഡ്
ആ ബാദൽ ഗർജെ ഗട്ട് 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 चाचा के मैडम जीरो
ഗഡ് ഗഡ്.
ആ
सबको टाटा.
ഉണങ്ങിയ ഡ്രസ്സിൽ തേക്കല്ലേ, ഉണങ്ങി വെച്ചിട്ടുണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
ചേച്ചി
ഇനി പറിക്കാൻ പറ്റോ?
കുറച്ച് പറിക്കാൻ പറ്റില്ല, പറിക്കാം, ഇത് പറിക്കാൻ പറ്റില്ല. പറിക്കാൻ പറ്റില്ല, നമുക്ക് വേറെ ചെയ്യാം. ചേച്ചിക്ക് പറിച്ചു കളയാനേ ഇത് കഴുകി കളഞ്ഞാൽ മതി കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ.
കഴുകാൻ
കൈ കണ്ട് മറ്റേത് പച്ച കയ്യ.
ഉണങ്ങി തുടങ്ങി തൊട്ടോ,
ഓക്കെ,
ഉണങ്ങി തുടങ്ങിയില്ലേ?
എന്റെ ഉണങ്ങി തുടങ്ങി, പക്ഷെ ഇവിടെ
ആ ഉണങ്ങിയിട്ടില്ല, ഇവിടെ ഉണങ്ങാൻ ടൈം എടുക്കും.
എന്റെ ഇവിടുത്തെ കുറച്ച് ഉണങ്ങിയിട്ടില്ല,
എന്റെ മൂക്ക് മോങ്ങി.
ഉണങ്ങിയ എൻ്റെ തെച്ചിൻ്റെ മുഖം ഉണങ്ങിയ.
കുറച്ച് ഉണങ്ങിയിട്ടില്ല. നോക്കേ ഇവിടെ നോക്കട്ടെ,
ആ
ഏയ്
നോക്കട്ടെ, തൊടാൻ പറ്റില്ലോ. നോക്കേ, കണ്ടോ?
മതി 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 മതി.
ഒന്നുമില്ല. വെച്ചിട്ട് നോക്കട്ടെ.
എന്താ ഉങ്ങില്ലേ? വീണ്ടും വീണ്ടും പച്ച കയറാ. ഈ പച്ച കയ്യ പാട്ട് പാടേനോ?
ആര്
ഏതെങ്കിലും പാട്ട് പാടിടാ.
ആര് ആര്
ഏതെങ്കിലും പാട്ട്.
അമ്മ
അമ്മ പീസ് ഞാൻ പപ്പത്തിന്
എന്തിന്? ബാദൽ ഗർജെ ഗഡ് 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 നാച്ചേ മോർ ചം ചം ചം. മറന്നുപോയത് തെച്ചു?
നാച്ചെ നാച്ചെ മോർ ചം ചം ചം.
തൊടല്ലേ ചേച്ചി, മുഖത്തോടല്ലേ?
നീ തൊടാൻ സമ്മതിച്ചില്ലല്ലോ.
എന്തേ? ഔ, ഇപ്പൊ ഇവിടെ കൊച്ചുണ്ട്, ഇവിടെ ഉങ്ങിട്ടില്ല.
ഇപ്പൊ ദേ നമ്മൾ ഇങ്ങനെ facepack apply ചെയ്തിട്ട് 15 മിനിറ്റ്സ് ആയി. പിന്നെ ഒരുവിധം ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരുവിധം ഡ്രൈ ഒക്കെ ആയി. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇഷ്ടമായ? ഇപ്പൊ ദേ ഞാൻ ഫേസ് വാഷൊക്കെ ചെയ്ത് വന്നു. നല്ല വ്യത്യാസമുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് സ്കിന്നൊക്കെ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്തതാ കേട്ടോ ഈ facepack. Mrinal താക്കൂറിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്തതാ കേട്ടോ. നമ്മുടെ സീതാരാമത്തിലെ സീതയില്ലേ, ആളുടെ ഒരു facepack ആണെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഗ്ലോ ഒക്കെ ഉണ്ട്,
So soft.
ഇവിടെ ചേച്ചി തോത്തായില്ല.
സോഫ്റ്റായി.
സൂപ്പർ.